പാപം അറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതി ആകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപം ആക്കി.
അറിയാത്തവനെ നാം അവനിൽ അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി.
ഒരിക്കൽ കൂടി ഇത് വായിക്കാവോ? ഞാൻ അതൊന്ന് വിശദീകരിച്ച് നമുക്ക് വായിക്കാം. പാപം അറിയാത്തവനെ. ഇവിടെ ആരാ പാപം അറിയാത്തത്? ഏലിയാവാണോ? ഏലീശയാണോ? പ്രവാചകന്മാരാണോ? മോശയാണോ? ഏതെങ്കിലും പുരോഹിതനാണോ? ഏതെങ്കിലും ശാസ്ത്രിമാരാണോ? ആദാമിൽ നിന്ന് ജനിച്ച സകല എണ്ണത്തിന്റെ അകത്തും പാപമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവം പാപമില്ലാത്തൊരുത്തനെ ഭൂമിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അവൻ എന്തറിയില്ല? പാപം എന്താണെന്ന് അറിയില്ല. ഇവിടെ മറ്റൊരു കൂട്ടം ജനസമൂഹം കിടപ്പുണ്ട്. അവർക്ക് എന്തേ അറിയുള്ളൂ? പാപം മാത്രമേ അറിയുള്ളൂ. അപ്പോഴാണ് അവരുടെ നടുവിൽ ഇതൊന്നും അറിയാത്ത ഒരുത്തൻ വരുന്നത്, അല്ലെങ്കിൽ ദൈവം കൊണ്ടുവരുന്നത്. എന്നിട്ട് പിതാവായ ദൈവം പാപമറിയാത്ത യേശു എന്ന പുത്രനെ, ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടണം കേട്ടോ, പുത്രനെ നാം, ഈ നാം ആരാ? പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറയുന്ന ഈ നാം ആരാ? നമ്മൾ ഓരോരുത്തരും. അതിനകത്ത് അനീഷുണ്ട്, അതിനകത്ത് ജിസനുണ്ട്, അതിനകത്ത് ജോയുണ്ട്, അതിനകത്ത് ഇതിനകത്തിരിക്കുന്ന എല്ലാവരും ഉണ്ട്. അപ്പൊ പാപമറിയാത്ത ഒരുവൻ ഇവിടെ നിൽക്കുന്നു, പാപമറിയാത്ത തേജസ്സുള്ള ഒരുവൻ ഇവിടെ നിൽക്കുന്നു, നീതി ധരിച്ചവൻ ഇവിടെ നിൽക്കുന്നു, പാപവുമായിട്ടൊരു ബന്ധവുമില്ലാത്ത അതിവിശുദ്ധനായ ഒരു മനുഷ്യൻ ഇവിടെ നിൽക്കുന്നു. അവന് വേദപുസ്തകം വിളിക്കുന്ന പേര് രണ്ടാമത്തെ ആദാമെന്ന. രണ്ടാമത്തെ ആദാമായ ക്രിസ്തു ഇവിടെ നിൽക്കുന്നു. ഇപ്പുറത്ത് ഒന്നാമത്തെ ആദാം തന്നെ നിൽക്കുകയാണ്. ഇവന്റെ അകത്ത് നിന്ന് ജനിച്ച സകലർക്കും എന്തറിയാം? പാപം അറിയാം. ഇതിനകത്ത് ജനിച്ച സകലരുടെ മേലും എന്ത് കിടക്കുന്നു? അനീതി കിടക്കുകയാണ്. ഈ ജനിക്കപ്പെട്ട ഒന്നാമത്തെ ആദാമിലൂടെയുള്ള സകലരുടെ മേലും ആരുടെ നുകമിരിപ്പുണ്ട്? പിശാചിന്റെ നുകമിരിപ്പുണ്ട്. ഇവരെല്ലാവരും ഇരുട്ടിന്റെ അധികാരത്തിന്റെ കീഴിലെ അടിമകളാണ്, ദാസന്മാരാണ്. ഞാൻ നിങ്ങളെക്കുറിച്ചും ഇപ്പോൾ ഇവിടെയുള്ള പലരെക്കുറിച്ചും ഈ നമുക്ക് ചുറ്റും ജീവിച്ചുകൊണ്ടിരിക്കുന്ന പലരെയും കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ആദാമിൽ നമ്മൾ ഇന്നും തുടരുകയാണെങ്കിൽ ഈ സത്യം അറിയാതെ ഒന്നാമത്തെ ആദാമിൽ തുടരുന്ന സകലരുടെ മേലും ആ ശാപം ഇന്നുമുണ്ട്. എന്നാൽ ഇവിടെ ഒരു രണ്ടാമത്തെ ആദാമായ പുത്രൻ നിൽപ്പുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ കോടതി മുറിക്കകത്ത് പിതാവായ ദൈവം നീതിമാന്റെ കോട്ട് ധരിച്ച്, അവൻ അതിവിശുദ്ധനാണ്, അവൻ അതിപരിശുദ്ധനാണ്. നമ്മുടെ പിതാവായ ദൈവത്തിന് പാപങ്ങളുടെ ലിസ്റ്റല്ല, ഒരൊറ്റ പാപത്തെ പോലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. ആദാം പാപങ്ങളുടെ ലിസ്റ്റ് ചെയ്തവനല്ല, ആദാം ഒരൊറ്റ പാപമേ ചെയ്തുള്ളൂ. എന്നാൽ സോദോം ഗോമോറയുടെ പാപം നീണ്ട ലിസ്റ്റാണ്. പക്ഷെ ആദാമിൻ്റേത് ഒരൊറ്റ സെന്റൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും അവനെ ഏദനിൽ നിന്ന് അവൻ പുറത്താക്കിയെങ്കിൽ, എന്നിട്ടും അവനെ നിത്യജീവനിൽ നിന്ന് അവൻ അകറ്റിക്കളഞ്ഞെങ്കിൽ, അവൻ അത്രമാത്രം വിശുദ്ധനാണ്. ആര്? പിതാവായ ദൈവം. He cannot handle or compromise even to a single sin. അവൻ്റെ വസ്ത്രത്തിൽ അനീതിയുടെയോ പാപത്തിൻ്റെയോ ഒരു ചെളിയോ കറയോ ഇന്ന് വരെ പുരണ്ടിട്ടില്ല, ഇനി പുരളുകയുമില്ല. അതുകൊണ്ടാണ് ദൂതന്മാർ രാപ്പകലില്ലാതെ അവൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്ന പദത്തിന് ഇന്നും മാറ്റമില്ല. Holy, holy, the supremacy of holiness. വിശുദ്ധിയുടെ പാരമ്യതയിലാണ് പിതാവായ ദൈവം വസിക്കുന്നത്. ആ വിശുദ്ധി ഈ ദൈവത്തോട് പറയുന്നു, നിന്നെപ്പോലെ വിധിക്കാൻ ഇനി വേറെ ആർക്കും അവകാശമില്ല. അനീതിയുള്ള ഈ ജനത്തെ വിധി നടപ്പിലാക്കാൻ വിശുദ്ധനായ നിനക്ക് മാത്രമേ പറ്റുകയുള്ളൂ. അങ്ങനെ പിതാവായ ദൈവം, ഈ ജഡ്ജിമാർ കോർട്ടിലേക്ക് വരുന്നതിന് മുമ്പ് അവർ നമ്മെ പോലെ വസ്ത്രം ധരിക്കും. എന്നാൽ നീതിപീഠത്തിലേക്ക് കയറുന്നതിന് മുമ്പ് അവർ നീതിയുടെ മറ്റൊരു വസ്ത്രമെടുത്ത് മുകളിലേക്ക് ധരിക്കും. ആ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അവൻ ജഡ്ജാ. റൈറ്റ്? റൈറ്റ്? ആ വസ്ത്രമൂരി ആ സിംഹാസനത്തിൽ വെച്ചിട്ടാണ് അവൻ സാധാരണ മനുഷ്യനെ പോലെ താഴോട്ടിറങ്ങുന്നത്. എന്നാൽ കോടതിയിലേക്ക് വരുമ്പോൾ വന്ന് കയറി ഉടനെ ഈ കോട്ടെടുത്തങ്ങിടും. കോട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ ജഡ്ജാണ്. അവൻ പറയുന്നതാണ് നിയമം, അവൻ വിധിക്കുന്നതാണ് വിധി. ഇങ്ങനെ പിതാവായ ദൈവം ദൈവത്തിന്റെ സിംഹാസനത്തിനകത്തേട്ട് നീതിമാന്റെ ന്യായാധിപന്റെ കോട്ടുമെടുത്തിട്ട് നിന്നപ്പോൾ ഒരു സൈഡിൽ ഒന്നാമത്തെ ആദാം, മറു സൈഡിൽ രണ്ടാമത്തെ ആദാം. സൂക്ഷിച്ചു നോക്കിയപ്പോ ഒന്നാമത്തെ ആദാമിന്റെ ലിസ്റ്റിന്റെ താഴെ എണ്ണമില്ലാത്ത പേരുകൾ. ആദാം, ആബേൽ, കയീൻ, നോഹ, തലമുറ പലതിങ്ങനെ കിടക്കുകയാണ്. അവൻ നോക്കിയിട്ട് ഒരൊറ്റ എണ്ണം മരുന്നിനെടുക്കാനില്ല. ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? നിങ്ങൾ പറ, ഉണ്ടായിരുന്നോ? പാപം ചെയ്യാത്ത, മരണത്തിന് കീഴ്പ്പെടാത്ത, പിശാചിന്റെ അടിമയായി പോകാത്ത ഒരൊറ്റ എണ്ണം ഒന്നാമത്തെ ആദാമിന്റെ പട്ടികയിലില്ല, ഗണത്തിലില്ല.
ദൈവത്തിന്റെ നീതി, അവന്റെ നിയമപുസ്തകം, അവന്റെ വിശുദ്ധി പിതാവായ ദൈവത്തിനോട് പറഞ്ഞു, അവനെ നിത്യമായി നശിപ്പിച്ചു കളഞ്ഞേര്. നിത്യശിക്ഷാവിധി അവന്റെ മേൽ കൽപ്പിക്കുക. എന്ത് കൽപ്പിക്കുക? എന്ത് കൽപ്പിക്കുക? ശിക്ഷാവിധി കൽപ്പിക്കുക. ആരുടെ മേൽ? ഒന്നാമത്തെ ആദാമിന്റെ മേലും ഒന്നാമത്തെ ആദാമിൽ ഉള്ളവരുടെ മേലും നിത്യശിക്ഷാവിധി. ഓ, ഇതാരാ നിശ്ചയിക്കുന്നത്? ജില്ലാ കോടതിയല്ല മുകളിലോട്ട് അപ്പീൽ കൊടുക്കാൻ, സുപ്രീം കോടതിയല്ല രാഷ്ട്രപതിക്ക് അപേക്ഷ അയക്കാൻ. ദൈവത്തിന്റെ കോടതിയിൽ ദൈവം തീരുമാനിക്കുകയാണ്, ഒന്നാമത്തെ ആദാമിൽ നിന്നുള്ള സകലതും പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഞാൻ ഒരുക്കിയിരിക്കുന്ന നരകത്തിന്റെ അഗ്നിയിൽ അവന്റെ കൂടെ പൊയ്ക്കോട്ടെ. നിത്യമായി എന്നിൽ നിന്നും എൻ്റെ അവകാശങ്ങളിൽ നിന്നും എൻ്റെ ജീവനിൽ നിന്നും അവർ സെപ്പറേറ്റഡ് ആയി പൊയ്ക്കോട്ടെ. അതാണ് ഞാൻ അവർക്ക് വിധിക്കുന്ന നിത്യശിക്ഷാവിധി, ഇറ്റേണൽ ഡെത്ത്. ഈ നിത്യമരണത്തിനകത്തും ഇവർ ജീവിക്കുകയാണ്. ആദാമിൻ്റെയും ഈ നമ്മുടെ മനുഷ്യാത്മാക്കൾ നശിച്ച് വായുവായി പോവുകയല്ല. നാം പിശാചിൻ്റെ കൂടെ, പിശാചിൻ്റെ ആത്മാവിൻ്റെ കൂടെ നരകത്തിൽ ദൈവജീവനില്ലാതെ ദൈവ സാന്നിധ്യമില്ലാതെ ജീവിക്കുകയാണ്. ഇതിൻ്റെ പേരാ നിത്യ മരണം. ഹല്ലേലൂയ. നിത്യമായി ദൈവത്തിൽ നിന്ന് അകലുക, നിത്യമായി ദൈവ സാന്നിധ്യത്തിൽ നിന്ന് അകലുക, നിത്യമായി ദൈവജീവനിൽ നിന്ന് അകലുക. സകല ഇരുട്ടിൻ്റെയും തിന്മയുടെയും കൂടെ ഒരു എണ്ണമില്ലാത്ത നൂറ്റാണ്ടുകൾ താമസിച്ച് തീർക്കുക എന്നുള്ള വിധി ദൈവം എഴുതി ഒപ്പിട്ട് സീൽ ചെയ്തു. ഒന്നാമത്തെ ആദാമിൽ നിന്നുള്ള സകലരും നിത്യശിക്ഷാവിധിക്ക് യോഗ്യരാണ്. ഒന്നാം ആദാമിന്റെ മേൽ നോക്കിയപ്പോ സകലരും കൊള്ളരുതാത്തവരായി, ഒരുപോലെ തേജസ്സില്ലാത്തവരായി, നിത്യശിക്ഷാവിധിക്ക് യോഗ്യരായി ദൈവത്തിന്റെ കോടതി വിധി പ്രഖ്യാപിച്ചു. എന്നിട്ട് അവൻ ഇപ്പുറത്തേക്ക് നോക്കിയപ്പോ രണ്ടാമത്തെ ആദാം നിൽക്കുകയാണ്. ഓ, അവനെക്കുറിച്ച് പറയാൻ എനിക്ക് വയ്യ. ഈ നീതിമാനായ വിശുദ്ധനായ പിതാവായ ദൈവം കയ്യിലിരിക്കുന്ന ലെൻസ് വെച്ച് പുത്രനെ നോക്കി. അണുവിട പോലും കാണാനില്ല. അശുദ്ധിയുടെ അണുവിട അവന്റെ അകത്തില്ല. അനുസരണക്കേടിന്റെ ഒരു ചിന്ത പോലുമില്ല. ചിന്തിച്ചാലല്ലേ പ്രവൃത്തിയുള്ളൂ. ഇത് ചിന്ത പോലുമില്ല. അവന്റെ ഇമോഷൻസിലേക്ക് നോക്കി, ക്ലീനാണ്. അവന്റെ പ്രവൃത്തി നോക്കി, പെർഫെക്റ്റ് ആണ്. അവന്റെ നടപ്പ് നോക്കി, മിസ്റ്റർ ക്ലീൻ ആണ്. അവന്റെ ഇന്നലകളിലും ഇന്നുകിലുമുള്ള സകലതും ദൈവം പരിശോധിച്ചു. The perfect person.
പൂർണ്ണനായ മനുഷ്യൻ, വിശുദ്ധൻ, നീതിമാൻ, നിർദോഷൻ, പാപമില്ലാത്തവൻ, പാപം വിട്ടകലുന്നവൻ, ഏറ്റവും പൂർണ്ണതയുള്ള സ്വന്തം പുത്രൻ. വാ വാ. ഇനിയാണ് ക്ലൈമാക്സ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്റർവ്യൂ അല്ലേ? ഇനി ക്ലൈമാക്സ് സംഭവിക്കാൻ പോവുകയാണ്. പിതാവായ ദൈവം ഒരൊറ്റ ചോദ്യം, രണ്ടാമത്തെ ആദാമായ പുത്രനെ, നീ ഇന്നുവരെ പാപം ചെയ്തിട്ടില്ല, നിന്റെ മേൽ ഒരശുദ്ധിയുമില്ല, നിന്നെ അവകാശം പറയാൻ ഒരു ശാപത്തിനും അവകാശമില്ല, നീ പൂർണ്ണതയുള്ളവനാണ്. പക്ഷെ നിത്യശിക്ഷാവിധിക്ക് യോഗ്യരായി ഇവിടെ ഒരാദാമ്യ വർഗം കിടപ്പുണ്ട്. അവന്റെ ശിക്ഷാവിധി നിനക്ക് തന്നാൽ അത് സഹിക്കാൻ നീ റെഡിയാണോ? ഇതാ പിതാവായ ദൈവം കോടതിയിൽ ഇരുന്നുകൊണ്ട് ചോദിക്കുന്നു, നീ അതിവിശുദ്ധനായ രണ്ടാമത്തെ ആദാമാണ്, ഈ ജനത്തിന്റെ മേൽ ഞാൻ വിധിച്ചിരിക്കുന്ന വിധി നീ ഏറ്റെടുക്കുവോ? ദൈവത്തിനിവിടെ ആരെന്നതല്ല പ്രശ്നം, അവന്റെ നീതി നടപ്പിലാക്കണം. ദൈവത്തിന്റെ ഹൃദയത്തിന് തൃപ്തി വരണമെങ്കിൽ പാപം ചെയ്തവന്റെ മേൽ നിത്യശിക്ഷാവിധി വന്നാൽ മതി. അതാരനുഭവിക്കണമെന്ന് ദൈവത്തിന് പരിഗണനയില്ല. അപ്പോൾ പുത്രൻ പറഞ്ഞു, ഞാൻ തയ്യാറാണ്. എന്തിന്? ഒന്നാമത്തെ ആദാമ്യ വർഗത്തിന്റെ മുഴുവനും ഏറ്റെടുക്കാൻ ഞാൻ സ്വമേധയാ തയ്യാറാണ്. ഈ അറിവോടുകൂടി വേണം നിങ്ങൾ ആ വചനം വായിക്കാൻ. പാപമറിയാത്തവനെ നാം അവനിൽ, ആരിൽ? ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ എങ്ങനെ നീതിയാകണം? രണ്ടാമത്തെ ആദാമായ ഞാൻ ഇവിടെ നിന്ന് ഒന്നാമത്തെ ആദാമിന്റെ പ്രതിക്കൂട്ടിനകത്തോട്ട് പോയി നിൽക്കണം. അങ്ങനെ പാപമറിയാത്തവൻ പാപിയുടെ പ്രതിക്കൂട്ടിൽ വന്നപ്പോൾ പാപിയുടെ പ്രതിക്കൂട്ടിൽ നിന്ന ഞാൻ നീതിമാന്റെയും വിശുദ്ധന്റെയും കൂട്ടിലായി വെച്ചു മാറുകയായിരുന്നു. എനിക്ക് വേണ്ടി അവൻ അവനെ തന്നെ എനിക്ക് പകരമായി വെച്ചു തരികയായിരുന്നു. അവൻ എൻ്റെ സ്ഥാനത്തേക്ക് വന്നപ്പോൾ എന്നെ അവൻ്റെ സ്ഥാനത്തേക്ക് മാറ്റി. ഇതിനകത്തിരിക്കുന്ന നിങ്ങളെ നോക്കി ഇന്ന് യേശു കർത്താവ് പറയുന്ന വാക്കെന്താണെന്നറിയാമോ? നിന്റെ അനുവാദം ചോദിച്ചിട്ടല്ല, നിന്റെ പെർമിഷൻ ചോദിച്ചിട്ടല്ല, നിന്റെ അപ്പനും ഇല്ല, നിന്റെ മുതുമുത്തശ്ശനും ഇല്ല, ഒരുപക്ഷെ കേരളം പോലും ഇല്ലാത്തൊരു നാട്ടിൽ ആ നാളിൽ നിനക്കു വേണ്ടി ഞാൻ നീ അനുഭവിക്കേണ്ടത് മുഴുവൻ കാൽവറി ക്രൂശിൽ എടുത്തവനാണ്. ഓ, കരമുയർത്തി യേശുവേ എന്നൊന്ന് വിളിക്കാൻ പറ്റുന്നില്ല എങ്കിൽ, അവന്റെ പേര് ഉച്ചത്തിൽ വിളിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ, വാ യേശുവേ.
പാപമറിയാത്ത രണ്ടാമത്തെ ആദാമായ ക്രിസ്തു ഞാൻ നീതിമാന്റെ സ്ഥാനത്തേക്ക് മാറേണ്ടതിന് എനിക്കു വേണ്ടി എന്തായി മാറി? അവൻ പാപം ചെയ്ത് പാപിയായവനല്ല, അവൻ പാപിക്കു വേണ്ടി പാപിയായവനാണ്. ഒന്നാമത്തെ ആദാമിന്ന് ജനിച്ച സകലരും പാപം ചെയ്ത് പാപിയായതാണ്. എന്നാ പുത്രൻ പാപമായത്, പാപിയായത് പാപം ചെയ്തിട്ടല്ല, പാപിയുടെ സ്ഥാനത്ത് വന്ന് നിന്നത് കൊണ്ട് അവൻ പാപിയായതാണ്. ഓ, കോടതി മുറിയിൽ ജഡ്ജി, നീതിമാനായ ന്യായാധിപനായ പിതാവായ ദൈവം അതിവിശുദ്ധൻ, സ്വർഗത്തിന്റെ തന്റെ നിയമങ്ങളും നിവർത്തി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ പുത്രൻ എഴുന്നേറ്റ് ഒന്നാമത്തെ ആദാമിന്റെ സ്ഥാനത്ത് വന്ന് നിന്നു. എന്നിട്ട് പുത്രൻ പറഞ്ഞു, ഒരു പ്രതിക്കൂട്ടിൽ ഒരു ശിക്ഷാവിധി അനുഭവിക്കാൻ രണ്ട് കൂട്ടര് വേണ്ട, ഞാൻ മാത്രം മതി. Now you are free. അവൻ അവിടെ നിന്നിറങ്ങി. നെഞ്ചു വിരിച്ചല്ല ഇപ്പുറത്ത് കയറുന്നത്. ചെയ്തു കൂട്ടിയ സകല പാതകങ്ങൾക്കും പ്രവർത്തിച്ചത് ഞാനാണെങ്കിലും ശിക്ഷ അനുഭവിക്കാൻ പോകുന്നത് അവനാണല്ലോ എന്നുള്ള കുറ്റബോധത്തോടു കൂടി നടന്ന് ഇപ്പുറത്തെ കൂട്ടിൽ വന്ന് നിൽക്കുകയാണ്. പിതാവായ ദൈവം അവൻ്റെ തൂലിക എടുത്തു. തൂലിക എടുത്തിട്ട് രണ്ട് പ്രധാനപ്പെട്ട വെട്ടുകൾ, തിരുത്തലുകൾ തൻ്റെ വിധിയിൽ നടപ്പിലാക്കി. ഒന്നാമത്തെ തിരുത്ത് എന്തായിരുന്നെന്നറിയാമോ? അനീഷിൻ്റെ പേര് ഒന്നാമത്തെ ആദാമിൻ്റെ നിത്യശിക്ഷാവിധിയുടെ ലിസ്റ്റിൽ നിന്ന് വെട്ടി. എന്നിട്ട് വിശുദ്ധന്മാരുടെയും നിത്യജീവന്റെ ഓഹരിക്കാരുടെയും പുത്രന്മാരുടെയും പുത്രിമാരുടെയും അവകാശികളുടെ ലിസ്റ്റിൽ എൻ്റെ പേര് എഴുതി ചേർത്തു. ആമേൻ, ഹല്ലേലൂയ. ഇത് പിതാവ് നമുക്ക് വേണ്ടി ചെയ്ത കാര്യമാ. പുത്രൻ ഇങ്ങോട്ട് വന്നപ്പോ പിതാവ് ഇത് നമ്മുടെ പേരിൽ എഴുതിയിട്ട കാര്യമാ. Hallelujah, hallelujah. എന്നിട്ട് പിതാവായ ദൈവം പരസ്യമായി പ്രഖ്യാപിച്ചു, അവൻ്റെ ചുറ്റും നിൽക്കുന്ന കെരൂബുകൾ കാണുകെ, അവൻ്റെ ചുറ്റും നിൽക്കുന്ന കോടാനുകോടി വിശുദ്ധന്മാർ കാണുകെ, ദൈവത്തിന്റെ കോടതിയിൽ നിൽക്കുന്ന സകല ആത്മജീവികളും കാണുകെ, ദൈവം ഉറക്കെ ഡിക്ലെയർ ചെയ്തു, ഒന്നാമത്തെ ആദാമിലുള്ള ഒരുത്തനും ഇനി ശിക്ഷാവിധിയുടെ കീഴിലല്ല, അവരെല്ലാം പുത്രത്വത്തിന്റെ കീഴിലാണ്.